Hi hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോസ് നിറയെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോസ് ഇന്ന് വൈകുന്നേരം വരെ ഒരു 4 വീഡിയോസ് എങ്കിലും അപ്ലോഡ് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഷോർട്ട് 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 വീഡിയോ ആയിരിക്കും. അപ്പോൾ മിനിഞ്ഞാന്നിട്ടല്ലോ അതുപോലെ തന്നെ ആയിരിക്കും. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, എക്സ്ട്രീംലി സോറി. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പോൾ കാണാൻ പോകുന്ന നൈറ്റുകൾ 60 ഇഞ്ച് നൈറ്റുകളാണ് കേട്ടോ. എല്ലാം 60 ഇഞ്ച് 3/4 സ്ലീവാണ്. ഒരുപാട് ദിവസങ്ങളായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു നൈറ്റിയാണ്, ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ ഈ 60 ഇഞ്ചിൻ്റെ നൈറ്റികൾ നമ്മൾ 3 വിലയിലാണ് കാണാൻ പോകുന്നത്. ഒന്ന് 195, രണ്ടാമത്തത് 215, മൂന്നാമത്തെ വില 230 രൂപ. അപ്പോൾ ഈ 3 വിലയിൽ നമുക്കിപ്പോൾ കാണാം. ആദ്യം നമ്മൾ 195 രൂപയുടെ 60 ഇഞ്ച് നൈറ്റി കാണാം. അതായത് ലെങ്ത് ആണ് കേട്ടോ പറയുന്നത്. 60 ഇഞ്ച് എന്ന് പറയുന്നത് ലെങ്ത് ആണ്, ഫുൾ ലെങ്ത് 60 ഇഞ്ച് ഉണ്ടാകും. അതിൻ്റെ ചെസ്റ്റ് വിത്തെല്ലാം ഞാനിപ്പോൾ അളന്ന് പറഞ്ഞുതരാം. ആദ്യത്തെ നൈറ്റി നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് നല്ലൊരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് കളറാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാം കോട്ടൺ തന്നെയാണ്. അതിൻ്റെ അതായത് GSM മാത്രമാണ് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ 195-നേക്കാളും കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാകും 215-ൻ്റെ, അതിനേക്കാളും കുറച്ചും കൂടെ നന്നായിരിക്കും 230-ൻ്റെ. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ 195-ൻ്റെയാണ് നോക്കാൻ പോകുന്നത്. ആദ്യം ദാ ഈ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്. 60 ഇഞ്ചിനായിട്ട് നല്ല ലെങ്ത് ഉള്ളതാണ്. 60 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. 3/4 സ്ലീവാണ്. ഇതാ സിബ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സിബ് അറ്റാച്ച്ഡ് ആണ്. 7 ഇഞ്ച് സിബാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം എത്ര ഉണ്ടാവും എന്നുള്ളത്. കാരണം ചെസ്റ്റ് വിഡ്ത്താണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. വീഡിയോ ഇട്ടുമ്പോൾ നമ്മൾ XXL ആണെന്ന് പറഞ്ഞാലും അവർക്ക് ചെസ്റ്റ് വിഡ്ത്ത് എത്രയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ ചെസ്റ്റ് വിഡ്ത്ത് ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ചെസ്റ്റ് വിഡ്ത്ത് ആണെന്ന് പറഞ്ഞുതരാം. 24 ഇഞ്ച് ഉണ്ട്. ഒരു ഭാഗത്ത് 24 ഇഞ്ച് ഉണ്ട്. അപ്പോൾ ടോട്ടൽ റൗണ്ട് 48 ഇഞ്ച് ഉണ്ടാവും കേട്ടോ. അതേപോലെ ഹിപ്പിൻ്റെ ഭാഗത്തും സെയിം തന്നെ 24 ഇഞ്ചാണുള്ളത്, 48 ആണ്. അത് ഫുള്ളായിട്ട് നല്ല ഒരു ഫ്രീ സൈസ് നൈറ്റിയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഫ്രീ സൈസ് നൈറ്റിയാണ്. 60 ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ലെങ്ത് ഞാൻ അളക്കുന്നില്ല, അത് നമുക്ക് ഓൾറെഡി അറിയാണ്. ഇതിൻ്റെ ലേബിളിൽ തന്നെ നമ്മൾ 60 ഇഞ്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ നൈറ്റിയാണ് കേട്ടോ. ഫസ്റ്റ് നൈറ്റി. നമ്മളിപ്പോൾ അടുത്ത കളർ കാണാം. അടുത്ത കളറ്, നെക്സ്റ്റ് കളറ് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു മെറൂൺ കളർ പോലെ നല്ല ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സോറി, നല്ലൊരു പ്രിന്റാണ് കേട്ടോ. അടിപൊളി പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. കളർ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കണ്ടില്ലേ, ഇതാണ് നെക്സ്റ്റ്. നെക്സ്റ്റ് അതേ സെയിം പ്രിന്റ് തന്നെ ഗ്രീൻ കളറാണ് കേട്ടോ. സെയിം പ്രിന്റ് തന്നെ ഗ്രീൻ കളർ. ഓ, ഈ നൈറ്റ് ഇങ്ങനെ എടുത്ത് വിടാൻ തന്നെ പറ്റുന്നില്ല, അത്രയും ലെങ്ത് കൂടുതലായതുകൊണ്ട്. അതെ, 60 ഇഞ്ചെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അതുവരെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ. ഇതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീനിലാണ് ഈ കളർ വരുന്നത്. പിങ്ക് ഷെയ്ഡാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, അത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ് ഫോൺ ചെയ്യുന്നതാണ് കേട്ടോ.
ഹലോ മാം, ഒരു 2 മിനിറ്റ്, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാം മാം.
ഇതാണ് നെക്സ്റ്റ് കളറ്.
ഞാൻ വീഡിയോ എടുക്കുകയാണ്.
നെക്സ്റ്റ് നെക്സ്റ്റ് കളറ് ഒരു വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റിൽ ഗ്രീനും യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു വയലറ്റ് കളറിലുള്ള നൈറ്റാണ്. സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. 60 ഇഞ്ച് നൈറ്റിയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല 195 രൂപ, 195 ഓൺലി, 195 ഓൺലി. പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് വരിക. വേണ്ടവർ നമ്മൾ അയച്ചു തരാം. കൊറിയറായിട്ടോ പോസ്റ്റലായിട്ടോ എങ്ങനെയാണെങ്കിൽ അയച്ചു തരാം. പാർസൽ സർവീസ് വഴിയോ എങ്ങനെയാണെങ്കിൽ അയച്ചു തരാം. 195 ആണ് കേട്ടോ ഇതിൻ്റെ വില, 195 രൂപ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കളറുകളാണ് കേട്ടോ. എല്ലാം നിങ്ങൾ കാണുന്ന എല്ലാം ഒറിജിനൽ കളറുകളാണ്. ഇതേ തന്നെയാണ്, സെയിം കളർ തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കളറുകളാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റാണിത്. ഒരു റെഡാണ്, അതിൽ ബ്ലൂ കളറ് പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. റെഡാണ്, ബ്ലൂ കളർ പൂക്കൾ. സൂപ്പറാണ് കേട്ടോ, അടിപൊളി. നിറയെ കാണാനുള്ളതാണ്, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ആണ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പിങ്ക് പൂക്കളാണ് കേട്ടോ, പിങ്ക് പൂക്കൾ. 195 രൂപയ്ക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ. 195 രൂപയേ ഉള്ളൂ. 60 ഇഞ്ച് നൈറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടൺ ആണ് കേട്ടോ, എല്ലാം കോട്ടൺ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മിക്സഡ് കോട്ടൺ ഒന്നല്ല, കോട്ടൺ ആണ്. പോളിസ്റ്റർ മിക്സഡ് ഒന്നും അല്ല. ഈ മിക്സഡ് കോട്ടൺ എന്ന് പറഞ്ഞാൽ പോലും അറിയുന്നില്ല. അപ്പം മിക്സഡ് കോട്ടൺ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മിക്സഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് പോളിസ്റ്റർ മിക്സഡ് അല്ല, പ്യൂർ കോട്ടൺ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെയിം പ്രിന്റിൽ വരുന്ന മറ്റൊരു കളറ്, നല്ല അടിപൊളി കളർ കേട്ടോ. നല്ല വയലറ്റിൽ നല്ലൊരു ബ്ലൂ കളർ പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടേ, കണ്ടില്ലേ, സൂപ്പർ കളറാണ് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് വഴി ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ വളരെ സൗകര്യമായിരുന്നു. കാരണം ഫോട്ടോസ് എടുത്ത് നിങ്ങൾക്ക് അയച്ച് നിങ്ങളെ സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് വിട്ട് പിന്നെ ഓർഡർ പ്ലേസ് ആക്കുമ്പോഴേക്കും കുറേ സമയമെടുക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വിട്ട് അഡ്രസ്സും കൂടി വിടുക, നമുക്ക് പെട്ടെന്ന് എടുക്കാം കേട്ടോ. ഇതാ നെക്സ്റ്റ് കളറ് ഡിസൈൻ. മിനിമം രണ്ടെണ്ണം കേട്ടോ എടുക്കേണ്ടത്. മിനിമം 2 പീസെങ്കിലും എടുക്കണേ. നമ്മളിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് മിനിമം 2 പീസ് കൊടുക്കുന്നുണ്ട്. മിനിമം രണ്ടെണ്ണമെങ്കിലും എടുക്കാം, ശ്രദ്ധിക്കുക. ഇതേ സെയിം ഐറ്റം തന്നെ എടുക്കണമെന്നില്ല, ഏത് ഐറ്റം വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ പാൻസോ പാവാടയോ അല്ലെങ്കിൽ സാരികളോ അല്ലെങ്കിൽ വേറെ നൈറ്റുകളോ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് കളറ്, അതിൻ്റെ ഡിസൈൻ അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ്, അടിപൊളി സൂപ്പറുണ്ട്. നല്ല പ്രിൻറ്റും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. അതിൽ തന്നെ വരുന്ന സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളർ, നല്ലൊരു ഗ്രീൻ കളറാണ്, ലീഫ് ഗ്രീൻ കളറ്. അതിൽ നല്ലൊരു ലൈറ്റ് കളറാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. മിസ് ചെയ്യേണ്ട, വാങ്ങിച്ചോളൂ. 195 രൂപ ഹോൾസെയിൽ പ്രൈസിന് തന്നെ നമ്മൾ തരികയാണ് കേട്ടോ. 2 പീസായാലും ഹോൾസെയിൽ പ്രൈസിന് തന്നെ തരികയാണ്. അപ്പോൾ യൂട്ടിലൈസ് ചെയ്തേക്കുക. നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് business ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിന് വാങ്ങിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്കൊരു നല്ലൊരു സൂപ്പർ ചാൻസാണ്.
നല്ല സൂപ്പർ ഒരു ചാൻസ് ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അടുത്ത പ്രിന്റ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ നൈറ്റി വരുന്നത്. അടിപൊളി കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് പ്രിന്റ് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. നല്ല വൈറ്റും ബ്ലാക്കും പ്രിന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇത് അടിച്ച് ഇങ്ങനെ തെറിപ്പിക്കുന്ന ഒരു കളറല്ല, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു മൈൽഡ് ഓറഞ്ച് കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇത്. കണ്ടില്ലേ, അടുത്ത് കാണിച്ചു തരാം. നല്ല മൈൽഡ് കളറാണ്. നെക്സ്റ്റ് സെയിം പ്രിന്റിൽ തന്നെ വരുന്ന ഒരു പീച്ച് പിങ്ക് കേട്ടോ, അങ്ങനെ പറയാം പീച്ച് പിങ്ക്. അതായത് ഒരു പിങ്കും അല്ല, ഒരു ചുവന്നതും അല്ല, അതായത് റെഡും അല്ല, അങ്ങനത്തെ ഒരു കളറാണിത്. അതിൽ തന്നെ വരുന്ന ഡിസൈൻ സെയിം പ്രിന്റ് തന്നെ, അതിൽ തന്നെ വരുന്നൊരു colour. Next print നല്ലൊരു വയലറ്റും യെല്ലോയും വൈറ്റും കോമ്പിനേഷൻ ബ്ലാക്കും ഒക്കെ കൂടി വരുന്ന ഒരു ചെറിയ സ്മോൾ പ്രിന്റ്സ് ആണ് കേട്ടോ ഈ നൈറ്റിയിൽ വരുന്നത്. സ്മോൾ പ്രിന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. 195 രൂപയിലുള്ള 60 ഇഞ്ച് നൈറ്റുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ആൻഡ് നൈറ്റ് ഇതാ അടിപൊളി, നല്ല ഭംഗിയുണ്ട്. പുതിയ ഡിസൈനാണ് കേട്ടോ, സൂപ്പറാണ്. നമ്മളെപ്പോഴും പൂക്കളും അങ്ങനെയൊക്കെ അല്ലേ എടുക്കുക. ഇത് നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറും അതിൻ്റെ പ്രിൻറ്റും. അതിൽ തന്നെ സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളർ, സെയിം പ്രിൻറ്റിൽ തന്നെ വരുന്ന മറ്റൊരു കളർ. ഈ കളർ അടുത്ത് കൊണ്ടുവരുമ്പോൾ കളർ മാറ്റം ഉണ്ടാവും കേട്ടോ. അത് ക്യാമറയുടെ അടുത്ത് കൊണ്ടുവരുമ്പോൾ ഇതാണ് കേട്ടോ കറക്റ്റ് കളർ, ഇതാണ് കേട്ടോ. 60 ഇഞ്ച് നൈറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 195 രൂപ മാത്രം. നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് 215 രൂപയുള്ള വൈറ്റ് നൈറ്റുകളാണ് കേട്ടോ. അതായത് ക്രിസ്മസ് സ്പെഷ്യലാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ് ഇതിൽ വരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഇതാ വൈറ്റ് മിനിമം 2 പീസാണ്. ഇതിൽ ഡിസൈൻ ഒന്നും നിങ്ങൾക്ക് കാണില്ല, പ്യൂർ വൈറ്റ് പോലെ ആയിരിക്കും കാണുന്നത്. ഇതിൽ കുഞ്ഞു കുഞ്ഞു പൂക്കൾ, വയലറ്റും ബ്ലാക്കും ആയിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളാണുള്ളത് കേട്ടോ. ഇതാണ് 215 രൂപ, 215, 215 രൂപ മാത്രം ഈ നൈറ്റുകൾ. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ചെറിയ കുഞ്ഞു പ്രിന്റുകൾ വരുന്ന നൈറ്റി, പ്യൂർ കോട്ടൺ, 215 മാത്രം. 3/4 സ്ലീവ്, 60 ഇഞ്ച് നൈറ്റി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് 230 രൂപയുള്ള വിലയുള്ള നൈറ്റികളാണ്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കുകൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഫസ്റ്റ് നൈറ്റി ഇതാണ്, 230 രൂപ മാത്രം. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മളിത് രണ്ട് രണ്ട് കളറ് ഉള്ളൂ കേട്ടോ. ഇതിൽ 230 രൂപയുടെ 60 ഇഞ്ച് നൈറ്റിയിൽ വരുന്ന നെക്സ്റ്റ് ഒരു കളറ്, ഒരു മൈൽഡ് കളറാണ് കേട്ടോ. മൈൽഡ് കളറിൽ നേവി ബ്ലൂ പൂക്കളാണ് വരുന്നത്. ചെറിയ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. നല്ല സൂപ്പർ പൂക്കളാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ പൂക്കളാണ്. കണ്ടില്ലേ?
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ 60 ഇഞ്ച് നൈറ്റി എല്ലാം കണ്ടു കഴിഞ്ഞു. സൂപ്പർ കളക്ഷൻസ് ആണ്. 195 രൂപ, 215 രൂപ, 230 രൂപ, ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് വാട്സപ്പ് വഴി വരിക, ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അഡ്രസ്സും കൂടി അയക്കുക. നിങ്ങൾക്ക് കൊറിയറായിട്ടോ പോസ്റ്റലായിട്ടോ നമ്മൾ വീട്ടിൽ തന്നെ എത്തിച്ചേരാം. മിനിമം രണ്ടെണ്ണം എടുത്താൽ മതി. അതിൽ കൂടുതൽ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കൂടുതൽ കൂടുതൽ ക്വാണ്ടിറ്റി ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റ് കുറയും. അതായത് ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാർസൽ സർവീസ് വഴി അയച്ചുതരാം. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ റേറ്റും കുറയും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമുക്കിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അടുത്ത വീഡിയോ നല്ല സൂപ്പർ വീഡിയോ ആണ്. ലേഡീസിൻ്റെ ഷർട്ടും ജെൻസിൻ്റെ ഷർട്ടുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ. കൂടുതൽ ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണം. കാരണം കൂടുതൽ പേരും business ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ്, പക്ഷേ വഴിയില്ലാതെ അറിയാതെ നിൽക്കുന്നവരാണ്. അപ്പം ചെറിയ രീതിക്കെങ്കിലും ഒരു 5000 രൂപ മുതൽ മുടക്കിൽ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മുതൽ മുടക്കിലെങ്കിലും നമുക്ക് തുടങ്ങാൻ പറ്റിയാൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Thank you.